ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് 100K ആയി കഴിഞ്ഞിട്ടിന് ശേഷം ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നമ്മളെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളില്ലാതെ ഒരിക്കലും എനിക്ക് 100Kയും കാര്യങ്ങളൊന്നും ആവാൻ പറ്റില്ല. നിങ്ങളെ സപ്പോർട്ട് മാത്രമാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, വീട് പണി എന്തായി, വീട് പണി എന്തായി, വീട് പണീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണ്, ഒന്ന് വീഡിയോ ചെയ്യാറുണ്ട്. എനിക്ക് കമൻറ്റ് ബോക്സിൽ എല്ലാത്തിലും വരലുണ്ട്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസും വരലുണ്ട്, വ്ളോഗ് എന്താ ചെയ്യാത്തത്, വ്ളോഗ് എന്താ ചെയ്യാത്തത്. ആക്ച്വലി ഞാൻ വ്ളോഗ് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഞാൻ ഹനാൻ്റെ വ്ളോഗ്സും കാര്യങ്ങളും എടുക്കുന്നത് ഫുള്ള് ഞാനാണ്. പിന്നെ എൻ്റെ കാര്യങ്ങളും ഇതും ഞാൻ എടുക്കലുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. എന്നാലും കൂടുതൽ സമയം ഓൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓൻ്റെ വ്ളോഗിനും കാര്യങ്ങൾക്കും ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഇന്നെന്തായാലും നമ്മൾ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും, വീട് പണി എന്തായി ഏതായി എന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൂടെ നമ്മൾ എന്താ പറയാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ എന്തായാലും ഒന്ന് കാണാം. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി വീട് പണികൾ ഇപ്പോൾ എന്താ വെച്ചാൽ ആക്ച്വലി വീട് പണി ടൈൽസ് പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് നമ്മൾ ചെയ്ത സമയത്ത് തേപ്പ് കഴിഞ്ഞ് ജസ്റ്റ് തേപ്പ് കഴിഞ്ഞിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഏകദേശം വയറിങ് കഴിഞ്ഞു. പിന്നെ ഞാനെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിലായി കാണിച്ചു തരാം എന്താ ഏതാന്നുള്ളതൊക്കെ. ഇതിപ്പോൾ നമ്മളെ എന്താ പറയുക, ഇവിടെ ഇതിൻ്റെ പേരിപ്പോൾ എന്താ പറയുക എനിക്കറിയില്ല, ടെറസിൻ്റെ അവിടെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തത് ഇതന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല. ഇതില്ല, ഇത് പുതിയ സെറ്റ് ചെയ്തതാണ്. ഇങ്ങനെ ഒരു കോണി ഏറ്റവും മുകളിലോട്ട് സെറ്റ് ചെയ്ത് ഇതിലിങ്ങനെ പോവുകയാണെങ്കിൽ ഏറ്റവും മുകളിൽ ഇതാ ഇങ്ങനെ ഇവിടെ എല്ലാം കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ട്, ടാങ്ക് ഉണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ വൈറ്റ് വാഷും കാര്യങ്ങളും അതും കഴിഞ്ഞിട്ടുണ്ട്. ഒരു മിനിറ്റ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇതാണ്ടോ നമ്മളെ മുകൾ ഭാഗത്തെ ടൈൽസിൻ്റെ കളറ്. മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒരു ഇതിലാണ് ഇട്ടിട്ടുള്ളത്. മുകളിലത്തെ ഏകദേശം കഴിഞ്ഞു കേട്ടോ ടൈൽസിൻ്റെ പണി. ഇവിടെ ഈ ബാത്റൂം ഇപ്പോൾ കഴിക്കുന്നില്ല, ഇതിൻ്റെ ഓഫീസ് റൂമായിട്ടുള്ള റൂമാണ്. ഇവിടെ താഴെ ടൈൽസും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇവിടെ പിന്നെ ഇങ്ങനെ വുഡൻ ടച്ചുള്ള ടൈൽസാണ് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റെപ്പും വുഡൻ ടച്ചുള്ളതാണ് വരുന്നത്. ഇതുണ്ട് എൻ്റെ റൂം ഇതാണ്. നമുക്ക് ഇവിടുന്ന് കാണിച്ചു തരാം. ഇവിടെ ഈ ബാൽക്കണീൻ്റെ ഭാഗത്ത് വരുന്നത് വൈറ്റ് ടൈൽസും ഇവിടെ എൻ്റെ റൂമിലോട്ട് ഇങ്ങനെ കയറുമ്പോൾ ഈ കളറുണ്ട് വരുന്നത്. പിന്നെ ബാത്റൂം ഒരു ഗ്രേ ടച്ചിലാട്ടോ കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഇനി ഈ ഒരു ഗ്യാപ്പിൻ്റെ അവിടെ ഒരു ഗ്ലാസ് വരും. ഗ്ലാസ് വന്നിട്ട് ഇവിടെയാണ് നമ്മൾ കട്ടിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ അല്ല വാർഡ്രോബ് വരും. പിന്നെ ഇപ്പം എന്താ, അത്രയൊക്കെ തന്നെ ഈ റൂമിൻ്റെ ഉള്ളിൽ. എന്താ വെച്ചാൽ വീട് പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ കഴിയണമുണ്ട്. ആ എന്താണ് ചൂലോ? ആ ആ ഏ ഏത് ബ്രഷ്? ഇവിടെ ബ്രഷൊന്നുമില്ല, ഇവിടെ ബ്രഷ് കാണില്ല. കൂടിൻ്റെ ഉള്ളിലോ? ഇപ്പം തന്നെ ഉണ്ടോ ടൈൽസൊക്കെ ഇടണേ? എവിടെ? ഇതിൻ്റെ ഉള്ളിലില്ല. ഇവിടെ ഇരി. നമ്മൾ പണി ഡ്രസ്സിലാ അടക്കി.
ആയിട്ടില്ല, കുറച്ച് കേട്ടെ. ആരാ ആകെ പറ്റിയതാണ്.
ഇനി ഇപ്പം തന്നെ ഉണ്ടോ ടൈൽസും കാര്യമൊക്കെ ഇടുന്നത്? ഇപ്പം തന്നെയാണ്. ഇന്ന് ഉമ്മ ഹെൽപ്പറായിട്ടുണ്ട്. ഞാൻ കുറേ കാലത്തിന് ശേഷം ഇന്നാ വീട്ടിലേക്ക് വരുന്നത്.
ഇടയ്ക്കിടയ്ക്ക് വരയ്ക്കണം.
അപ്പോൾ ഇനി എന്താ എന്ത് പണിയുള്ളത് നടക്കാൻ?
ഇനിയിപ്പം സ്റ്റെയർ കേസിൻ്റെ പണിയുണ്ട്, സ്റ്റാറ്റിക്കിൻ്റെ പണിയുണ്ട്,
ആ
പിന്നെ അപ്പോക്സ് ചെയ്യാണ്ട് സിറ്റ് ഔട്ടുണ്ട്.
ഉഷാറായി നടക്കണില്ലേ?
സ്ലാബ് വേണം, അതിന് കാശ് വേണം.
അപ്പോൾ ഇപ്പൊക്കെ ടൈൽസിൻ്റെ പണിയായതുകൊണ്ട് തന്നെ നമ്മൾ പതുക്കെ പതുക്കെ ആയിട്ടാണ് എടുക്കണത്. എനിക്കൊന്നാമത് ഞാൻ വീട്ടിലുണ്ടാവലില്ല, സത്യം പറഞ്ഞാൽ വീട്ടിലുണ്ടാവും. എനിക്ക് ഇവിടുന്ന് മാറിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഇപ്പാൻ്റെ ഒപ്പം പണിക്ക് കൂടണം. നമ്മൾ സ്വന്തം വീടല്ലേ, സ്വന്തം വീടാകുമ്പോൾ തന്നെ സ്വന്തം വീട്ടിൽ പണിയെടുക്കണതിന് യാതൊരു മടിയും കാര്യമൊന്നുമില്ല. അല്ലെങ്കിലും മടിയും കാര്യമൊന്നുമില്ല, പണിക്ക് ഏത് പണിക്ക് പോകാനൊന്നിനും മടിയൊന്നുമില്ല. പക്ഷേ സ്വന്തം വീടിൻ്റെ പണിയെടുക്കാൻ എനിക്ക് നിൽക്കാൻ കഴിയണില്ല. അതാണ് ആക്ച്വലി സംഭവം. ഞാൻ വീട്ടിൽ ഇപ്പോൾ നോമ്പ് തുടങ്ങിയിട്ട് ഒരൊറ്റ ദിവസമാണ് ഞാൻ കടന്നുറങ്ങിയിട്ടുള്ളത്. ബാക്കി കൂടുതൽ ദിവസം കാരണം ഫുൾ ടൈം അനാൻ്റെ അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മളൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇന്നത് നമ്മൾ ചെയ്യണം, ഓഡിയൻസിന് ഇങ്ങനെ കൊടുക്കണം. ഞാനും അനാനും കൂടിയും പ്ലാൻ ചെയ്തിട്ട് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കണ ഇത്രയും. നമുക്കറിയാം എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓനക്കായാലും 1.5 17 മില്യണ് ആവാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാനിങ് ഞാൻ ഫുൾ ഫോക്കസ് ആ ഒരു ഇതിൽ കൊടുത്തോണ്ടാണ് എനിക്ക് വീട്ടിൽ പറ്റണില്ല സത്യം പറഞ്ഞാൽ. വീട്ടിലത്തെ പണി കാര്യം ഞാൻ പല ടൈൽസിൻ്റെ പണിക്കുന്നതിനൊക്കെ പോയിനാണ്. അപ്പോൾ എനിക്കും പനെ സഹായിച്ചിട്ട് നിൽക്കണമെന്നുണ്ട്, പക്ഷേ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ്. അതിനെനിക്ക് നല്ല ഇടങ്ങേറുമുണ്ട്. എന്തായാലും ഇനി എന്തായാലും നമുക്ക് താഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളെ കിച്ചുട്ടുണ്ട് കേട്ടോ ഇവിടെ. കിച്ചുട്ട് എന്താ വർത്താനം?
നല്ല വർത്താനം.
എവിടെ എന്നെ കാണാൻ പൂതിയല്ലോ.
ഉം.
കിച്ചുട്ടനെ കണ്ടോ? നമ്മളെ ഞാൻ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആദ്യം ഉണ്ടായിനി. പഴയ വീട്ടിൽ നിന്നും ഒക്കെ ഫോട്ടോ എടുത്തിന് കിച്ചുട്ടനെ. ഇനി കിച്ചുട്ട അപ്പം എത്രയിലാണ് പഠിച്ചിനെ? കുറേ അല്ലേ നമ്മൾ കണ്ടിട്ട്?
ഉം.
എത്രയായി? കുറേ കാലമായില്ലേ?
ആ.
എവിടേക്കാ പോണേ?
ഞാൻ പെരുമ്പളത്തേക്ക്.
നോമ്പുണ്ടോ? അതെന്തേ അത് നോമ്പില്ലാത്തേ?
ഒന്നുമില്ല.
കയ്യിൽ മാങ്ങയൊക്കെ പിടിച്ചിട്ട് നോമ്പ് പറ്റിട്ടില്ലല്ലേ? മറ്റവനോടാ യാസിയ ഇവിടെ വാ, ഇങ്ങോട്ട് വാ, വാ. ജിന്നെ മറന്നോ? ഇങ്ങോട്ട് വാ.
ഞാൻ വന്നിട്ടില്ല.
എന്തിൻ്റെ പേരെന്തെന്നാ?
ജാസി.
ഇൻ്റെ പേര്
പിന്നെ
എനിക്ക് ഓർമ്മ ഉണ്ടല്ലേ?
ഉം.
ഇജെങ്ങട്ടാ പോണേ?
പെരുമ്പാടത്തേക്ക്.
എന്താ അവിടെ?
അവിടെ ഫോണാണ്. ഫോണാണ്.
ഫോണ് കാണാനോ?
ആ.
ഫോണ് കാണാനാ പോണേ?
ആ.
ഡ്രസ്സ് എടുത്തോ പെരുന്നാക്ക്?
ഇല്ല.
ഡ്രസ്സ് എടുക്കണല്ലേ?
ആ.
എടുത്തുക്കണോ?
ആ.
ഓണറിയോ നീ?
ആ.
കള്ള എവിടെ ഉമ്മച്ചിയൊക്കെ?
ഉമ്മച്ചി ഉമ്മച്ചി സ്കൂൾക്ക് പോയി.
ആ സ്കൂളിൽ പോയോ? ആ എന്നാ പോയേരി കേട്ടോ.
ആ.
ഓക്കെ, കാണാട്ടോ, ബൈ, അസ്സലാമു അലൈക്കും.
കളിക്കും തരാം.
ചെവിടെ പളേ. അപ്പോൾ നമ്മളെ എന്താ പറയുക, പ്ലംബിങ്ങും വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ സൈഡ് ഇങ്ങനെ ഉണ്ടോ, ഈ സൈഡൊക്കെ കെട്ടി. പിന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ വേറെ ഇപ്പോൾ അപ്ഡേഷൻ പറഞ്ഞാൽ ഈ സൈഡിൽ നമ്മളൊരു എന്താ പറയുക, ഇവിടെ ഇതിൻ്റെ അടിയിൽ ഒരു വേസ്റ്റ് വെള്ളം പോകാനുള്ളൊരു കുഴി കുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുത്തിയത് ഇവിടെ ഇതിട്ട് സ്ലാബ് ഇട്ട് അടച്ച് ഇവിടെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത്. പിന്നെ ഞാൻ ഉള്ളിൽ എന്തൊക്കെ കഴിയുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുകളിലത്തെ ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഉള്ളിലത്തെ എന്താണ് എന്താ ഉള്ളിൽ ഹോളിൻ്റെ ടൈൽസ് ഇടൽ കഴിഞ്ഞു.
ഈ ഭാഗത്ത് പൊട്ടീനു കേട്ടോ, എന്തായി പൊട്ടിയതാണ്. ഇതാണ് ഒരു ബാത്റൂം. ഇത് ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂമാണ്. അതിൻ്റെ ഉള്ളിലത്തെ ബാത്റൂമാട്ടത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതിങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. ഉമ്മാടെ അടിച്ചു തരാം കേട്ടോ, അത് ഉമ്മാനെ കാണിച്ചാത്ത. ഇനി കിച്ചൺ ഇടാണ്ട്. പിന്നെ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ കുറച്ച് ദൂരത്തു നിന്നാണ്ട് വീടിൻ്റെ പുറം ഭാഗം കാണിച്ചു തരാം. അങ്ങനെ കേട്ടോ വീട് വരുന്നത്. ഇതാട്ടോ വീട് വരുന്നത് ഇങ്ങനെ. ആര്? ഏ എടാ എടാ എന്താ വർത്താനോ? ഏ
ഈ നോമ്പിന് എന്താ ചെയ്ത് തിന്നണ്?
പാറുവോ പാറുവോ
വാണെങ്കി വന്നോ.
ഇവിടെ വാ പാറുവോ. വരുന്നില്ല. അവിടെ ഒരു കുട്ടീണ്ട്. ആ കുട്ടിക്ക് എന്നെ പെരും പേടിയാ, നമ്മളെ അയൽവാസി. ഒരു മിനിറ്റ്. എവിടുക്കാടാ, എവിടുക്കാണ്? ഏ എങ്ങോട്ടാ പോണേ?
ഞങ്ങളിവിടെ കളിച്ചാനി.
ഏ നോമ്പുണ്ടോ?
കളിച്ചാനി. ആ.
എത്രയായി?
മൂന്നെണ്ണം.
മൂന്നെണ്ണോ? മൂന്ന് നോമ്പായോ?
ആ.
ഇത്രയും ദിവസമായിട്ട് എനിക്ക് മൂന്ന് നോമ്പായിട്ടുള്ളൂ.
ആ.
ഏ എനക്കോ?
എനിക്ക് 10 നോമ്പ്.
10 നോമ്പോ? ഫുൾ നോറ്റോ? ഇന്നെന്താ തിന്ന രാവിലെ?
ഇതെന്താ? ചമ്മൂച്ച.
ചമൂച്ചേ?
ചമ്മൂച്ചല്ല,
ഏ
ചമ്മൂച്ചല്ലേ എങ്ങനെ ഉണ്ടാക്കണ സാധന?
എന്തുണ്ടാക്കണേ?
എന്തോ ഉണ്ടാക്കണ സാധനമാണിന്ന്.
ഏ ആകെ കൊയങ്ങിക്കണല്ലേ ജി.
ഇനിയല്ല ഞാൻ.
ഉച്ചക്ക് ചോറുന്നില്ല അപ്പോ?
ഏ ആ.
ഇന്നലെ എന്തെന്ന്?
എന്ത്?
അപ്പൊ നോമ്പില്ല എനിക്ക്?
ആ.
പകുതി നോമ്പുള്ളൂ അല്ലേ?
നോമ്പിന് ഇല്ല, പെരിയതും.
ഉച്ച വരെ നോമ്പല്ലേ? അല്ലേ? നാട്ടിലത്തെ റൈഡേഴ്സ് ഉണ്ടോ? ഇതിലെ വരുമ്പോൾ ഈ റോഡിന് വരുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചേണ്ടിയാണ്. തലങ്ങും വിലങ്ങും പോലെ വണ്ടി ചീറിപ്പാഞ്ഞു പോവും അല്ലേ? ഇജ്ജ് എത്രയിലാ അപ്പോ?
ഞാൻ LKG.
ഇജോ?
ആ, KG.
ഇജോ LKGയാ?
ആ, രണ്ടില്.
ഏ
ഞാൻ 10.
അല്ല, ഞാനില്ല 20-ല്.
അത് ശരി. 10-ലോ 20-ലോ?
അല്ല, 10-ല്.
എൻ്റെ പല്ലിനെന്താ പറ്റിയേ?
ഒരു കാര്യം ഞാനില്ലേ മുട്ടായി നിട്ടാ.
ഏ ആ ഏ അപ്പോൾ എന്താ കേട്ടണ്ടേ, പല്ല് കേട്ടതൊക്കെ മുട്ടായി തരുത്.
ഞാനിപ്പ ആ മുട്ടായി ഇല്ല തിന്നണം നിർത്തി.
ഇതെന്താ കത്തിയൊക്കെ?
ഇത് കളിപ്പാട്ടാണേ, കുത്തി കയറൊന്നുമില്ല.
ഏട്ടാ കുത്തി കയറരുത് കേട്ടോ, ശ്രദ്ധിച്ചണം കേട്ടോ.
ആ ആ
ആ നല്ല കുട്ടിയല്ലേ ജി.
ആ മഞ്ഞനൂടെ മഞ്ഞ ഞാൻ പേടിച്ച്.
ഏ
എടാ, നിക്ക്, നിക്ക്.
പാറുവോ പാറുവോ
അത് വഴിക്ക് വീഴല്ലേ?
ജെ എവിടെ പാറുവോ? ഐ ഇവിടെ വാ, അന്നെ കാണട്ടെ. എന്താ വർത്താനം? ഇവിടെ വാ, എന്താ വർത്താനം പറയും, ഇങ്ങോട്ട് വാ വാ. അടക്ക് അടക്ക്.
ഓടിപ്പോയി.
എന്താ എന്റെ വർത്താനം? എന്റെ വർത്താനം എന്താ? സുഖ? ഏ അനക്ക് പിന്നെ എന്നെ പേടിയില്ല അല്ലേ? ഏ ഇല്ലല്ലേ? പാറുവോ ഞാണ്ട് വരട്ടെന്നാ? അവിടെ കേട്ടോ, ഞാണ്ട് വരട്ടെട്ടോ. ഏത് റൂമിലോട് പോയിക്കണേ?
ആദ്യത്തെ റൂമിലാണ്.
ആ എന്താ എന്താ വർത്താനം?
എന്താ
ഏ എന്താ വർത്താനം? ഇത് ഇങ്ങനെ ഇരിക്കണേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്താ വർത്താനം പറയ്. പാറോ ഇപ്പോഴും എനിക്ക് പേടി മാറിയില്ല എന്നോടില്ലേ? എന്നെ കൊണ്ടോട്ടെ ഞാൻ? ബാ, എന്നെ കൊണ്ടോട്ടെ, ബാ അങ്ങ് ബാ, കൊണ്ടോട്ടെ എന്നെ.
എന്താ?
ബാ പോവാ, നമുക്ക് പോക, നമുക്ക് പോകാ, വാ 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 വാ, പോക പോക, വാ വാ വാ, പോക, വാ വാ പോക, വാ പോക, വാ പോക, വാ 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 വാ, കുഞ്ഞോക്കാക്കാൻ്റെ വീട്ടിക്ക് പോക, വാ വാ വാ. എന്നാ നമുക്ക് പോകാം അല്ലേ? ഞാൻ അവനെ കൊണ്ടുപോകാം കേട്ടോ. ഇവിടെ ആകെ സെഡായി അവിടെ ഇരുന്നു കേട്ടോ പേടിച്ചിട്ട്. പാറു വാ, നാല് സൈക്കിളൊക്കെ ഞാൻ കൊണ്ടുപോകാം കേട്ടോ. ഏ ഞാൻ പോട്ടെ പോട്ടെ പോട്ടെ
അല്ലാ, കേറുന്നില്ല.
പോട്ടെ, Bye bye.
അല്ലാ, കേറുന്നില്ല.
ആ ഇനി സ്വിച്ച് ബോർഡ് കാര്യങ്ങളത് വെക്കാണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മളെ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഉള്ളത്. നിങ്ങൾക്ക് എന്താ പറയുള്ളത് ഇതുവരെയല്ലേ പണിയിൽ? ഏ എന്താ പറയുള്ളത്?
എന്താ പണികളങ്ങനെ നടന്നു നോക്കുന്നുണ്ട്. ഇനിയുണ്ട് ഒരുപാട് പണികൾ നടക്കാൻ. അതന്നെ
ആ നിങ്ങൾക്കോ?
ഞങ്ങൾ നേരം വെളുത്താൽ പണിക്കാരായിട്ട് ഇറങ്ങും.
വേറെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പോവാം.
ഏ?
കൊയങ്ങിക്കണ പോകണേ.
നോമ്പോറ്റല്ലേ.
ആ, നോമ്പ് എല്ലാവരും കുഴങ്ങിക്കണം. അപ്പോൾ ഇത്രയൊക്കെ നമ്മളെ വീടിൻ്റെ വിശേഷം കാര്യങ്ങളുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് വീണ്ടും കാണാം. Bye guys.